Palavayal Darshana arts and sports club ഒന്നാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് kannur Kasaragod ജില്ലാതല പുരുഷ വനിത വടംവലിയിൽ പുരുഷ വിഭാഗത്തിൽ യുവധാര നടുവിലും വനിതാ വിഭാഗത്തിൽ E M S bank road ചീമേനിയും ജേതാക്കളായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
Palavayal Darshana arts and sports club ഒന്നാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് കാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം നടത്തിയ kannur Kasaragod ജില്ലാതല പുരുഷ വനിത വടംവലിയിൽ പുരുഷ വിഭാഗത്തിൽ യുവധാര നടുവിലും വനിതാ വിഭാഗത്തിൽ E M S bank road ചീമേനിയും ജേതാക്കളായി.
വനിതാ വിഭാഗം E M S bank road Cheemeni ടീമുകൾ വനിതാ വിഭാഗം മത്സരത്തിന് വേണ്ടി തയ്യാറാവുക. രണ്ടാം മത്സരത്തിന് വേണ്ടി ദർശന പാലാവയൽ സെന്റ് മേരീസ് cherupuzha ടീമുകൾ തയ്യാറായി നിൽക്കുക. കിച്ചൂസ് ഓടക്കൊല്ലി. വിശിഷ്ട വ്യക്തിത്വങ്ങൾ ടീമുകളുമായി സ്നേഹം കൈമാറുന്നു. ഒഫീഷ്യൽസുമായി സ്നേഹം. നാല് പെൺപടകൾ കളിക്കളത്തിൽ.
സെൻട്രൽ ടീം താവം ബ്രദേഴ്സ് പറമ്പത്ത് പുരുഷ വിഭാഗത്തിലും Darshana arts and sports club Palavayal, saint Mary's church Kakkayanchal എന്നീ ടീമുകൾ വനിതാ വിഭാഗത്തിലും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. Chittarikkal police station S H O Ranjith Raveendran tournament ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് മനോജ് ചിറ്റടിയിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പി ബി ബാലചന്ദ്രൻ, പ്രശാന്ത് പാറേക്കുടിയിൽ, saint John's higher secondary school principal Mendalin Mathew, L P school headmistress M V Geethamma, club പ്രതിനിധികളായ സിബി ഓലിക്കൽ, റെന്നി വേലിക്കകത്ത് എന്നിവർ പ്രസംഗിച്ചു. പാലാവയൽ സെന്റ് ജോൺസ് പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ അമൽ ചെമ്പകശ്ശേരിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.